എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, പൊതുവേ നമ്മളെല്ലാത്തിനും ഒരു പാശ്ചാത്യ സംസ്കാരമാണ്, എല്ലാത്തിനും നമ്മൾ thank you പറയും അല്ലേ? Thank you പറയും എപ്പോഴും. എന്ത് ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ, പാശ്ചാത്യ സംസ്കാരം പറയുകയാണെങ്കിൽ അവിടെ തൊട്ടതിനും പിടിച്ചതിനും thank you പറയും. നമുക്കിവിടെ മലയാളീസിന് പിന്നെ ഒരു ചെറിയ സംശയമുണ്ട്, വളരെ അടുപ്പമുള്ളവരെടുത്ത് നമ്മൾ എങ്ങനെയാണ് thank you പറയുക എന്നൊക്കെ ഒരു ചെറിയ സംശയമുണ്ട്. പക്ഷെ അവിടെ അങ്ങനെയല്ല, എല്ലാത്തിനും thank you പറയും. പക്ഷേ ഈ thank യുവും സോറിയും പറയണത് നല്ലത് തന്നെ, അതല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ല കൾച്ചറാണ്, നല്ല സംസ്കാരമാണ്, അതങ്ങനെ തന്നെയാണ് വേണ്ടത്. എങ്കിലും ചില സമയത്തൊക്കെ thank you നമ്മൾ കുറച്ചും കൂടി ആത്മാർത്ഥമായി പറയേണ്ട ഒരു സാധനമല്ലേ? അത് വെറും നാക്കിൽ നിന്ന് വരേണ്ടതല്ലല്ലോ, അത് മനസ്സിൽ നിന്ന് വരേണ്ടതല്ലേ ഈ സോറിയും thank you, ആ രണ്ട് പദങ്ങളും. അതിനെ അങ്ങനെ സംശയം ജനിപ്പിക്കുന്ന ഒരു കഥയാണിത്. അതായത് ഒരു ഫ്ലൈറ്റ് പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, എല്ലാവരും അങ്ങനെ ചെക്ക് ഇൻ ചെയ്യണം. എല്ലാവരും കയറി, അങ്ങനെ എല്ലാവരും ഫ്ലൈറ്റിലേക്ക് കയറി. ഫ്ലൈറ്റ് അനൗൺസ്മെൻറ്റൊക്കെ വന്നു. ഫ്ലൈറ്റിലുള്ള ആദ്യത്തെ ഒരു പ്രശ്നം എന്താ, നമ്മൾ കയറിയ ഉടനെ അവരെന്താ പറയുക കാണിക്കുക, ഇത് എന്തെങ്കിലും പറ്റിയ, ഇത് കടലിലോ എവിടെയെങ്കിലും വീണ എങ്ങനെ രക്ഷപ്പെടണം എന്നാണ് ആദ്യം കാണിക്കുക അല്ലേ? എന്തായാലും അതൊക്കെ ആവട്ടെ, അതൊക്കെ അവരുടെ ഒരു നിയമമാണല്ലോ, അവർ കാണിക്കട്ടെ. അങ്ങനെ കാണിച്ച് ഈ ഫ്ലൈറ്റ് പൊന്തി. പൊന്തി കുറച്ച് ദൂരം ഇങ്ങനെ യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോഴേക്കും ആദ്യത്തെ ഭക്ഷണമൊക്കെ വന്നു. കുറച്ചൊരു ലോങ് ഫ്ലൈറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ അമേരിക്കയ്ക്കൊക്കെ പറക്കുകയാണെന്ന് വിചാരിച്ചോളൂ, കുറച്ച് നേരം ഇരിക്കണമല്ലോ ഫ്ലൈറ്റിൽ, 10-15 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ ഇരിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യത്തെ തന്നെ പെട്ടെന്ന് ഫ്ലൈറ്റ് ഒന്നിങ്ങനെ അങ്ങനെ അങ്ങനെ കുലുങ്ങാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ അനൗൺസ്മെൻറ്റ് വന്നു, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടോളൂ, ഫ്ലൈറ്റ് വീഴാൻ പോവുകയാണ്, എന്തോ ഒരു എൻജിൻ തകരാറ് വന്നിട്ടുണ്ട് ഫ്ലൈറ്റിന്, പക്ഷേ ആരും പേടിക്കേണ്ട, പാസഞ്ചേഴ്സൊക്കെ സേഫാണ്, നമ്മുടെ പൈലറ്റ് അതിനെയൊക്കെ തരണം ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ബെൽറ്റൊക്കെ ഇട്ടു, സമാധാനമായിട്ടിരുന്നു. പക്ഷെ കുറച്ച് ദൂരം കൂടി പോയപ്പോഴെന്താ, ഫ്ലൈറ്റിൻ്റെ ഒന്നും കൂടി ഒലച്ചിൽ കൂടുകയാണ് ചെയ്തത്. നേരത്തേക്കാളും കൂടുതലായിട്ട് ഫ്ലൈറ്റ് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും അനൗൺസ്മെൻറ്റ് വന്നു, ആരും പേടിക്കേണ്ട, പാസഞ്ചേഴ്സ് പേടിക്കേണ്ട, എത്രയും വേഗം നമുക്ക് സേഫാവും, എല്ലാം പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ള അനൗൺസ്മെൻറ്റ് വീണ്ടും വന്നു. വീണ്ടും വന്നു. ആൾക്കാർ ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ എന്താ പറയുക, പ്രാർത്ഥനയോട് കൂടിയിട്ടും ഒക്കെ ഇരിക്കുകയാണ് ഫ്ലൈറ്റിൽ. എല്ലാവരും ഇത്തിരി ടെൻഷനാവാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അടുത്ത അനൗൺസ്മെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വെരി സോറി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാ കൺട്രോളും പോയി, ഞങ്ങൾക്ക് കൺട്രോൾ റൂമിലേക്ക് വിവരം അറിയിക്കാൻ പോലും പറ്റുന്നില്ല, ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യാൻ പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് അടുത്ത വാചകം എന്താണ് എയർ ഹോസ്റ്റസ് പറയുന്നത് അറിയോ? ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതിന് എല്ലാവർക്കും നന്ദിന്ന്. അതോടുകൂടി ഫ്ലൈറ്റ് ക്രാഷ് ചെയ്തു. അതായത് ഈ സോറിയും thank യുവും ഒക്കെ പലപ്പോഴും നമ്മളൊരു ശീലം കൊണ്ട് പറഞ്ഞു പോണതാണ്. അതാണ് പറയുന്നത്. നമ്മളിത് പറയേണ്ടത് പക്ഷേ ശീലം കൊണ്ടല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയണം. അതെത്ര ചെറിയ കാര്യമായിക്കോട്ടെ. നമ്മൾക്ക് ചിലപ്പോൾ ഒരു ബാങ്ക് പോയപ്പോൾ അടുത്ത് നിൽക്കുന്ന ആളൊരു പേന തന്ന കേസായിരിക്കാം. എന്നാലും നമ്മളത് തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ വാക്കുകളിൽ ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നമ്മുടെ കൺകളിൽ ആ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നമ്മുടെ മുഖത്ത് ആ ആത്മാർത്ഥത ഫീൽ ചെയ്താൽ അത് കേൾക്കുന്ന ആൾക്കും ആ thank യുവിനൊരു വില തോന്നും. മറ്റത് നമ്മൾ ആരോടോ പറയുന്ന പോലെ, എന്തോ പറയുന്നത് പോലെ നമ്മൾ പറയുന്നു ആ thank you. ഇതേപോലെ തന്നെയാണ് നമ്മുടെ സോറി പ്രയോഗവും അല്ലേ? അപ്പോൾ വെറുതെ ബാക്കി ഞാൻ എന്താ നിങ്ങൾക്ക് ചിന്തിക്കാം. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.